നമസ്കാരം. muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് muvattupuzha നഗരസഭ പതിനേഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന സെലിൻ ജോർജാണ്.
മുൻ നഗരസഭാ കൗൺസിലറായി നാടിന്റെ സ്പന്ദനമറിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച സെലിൻ ജോർജ് കപ്യാരട്ടയിൽ മുൻപ് കാഴ്ചവെച്ച വികസന പ്രവർത്തനങ്ങൾ മുറുകെ പിടിച്ചാണ് നഗരസഭ പതിനേഴാം വാർഡ് പണ്ടരിമലയിൽ വീണ്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. ഇതേ വാർഡിൽ നിന്ന് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നഗരസഭാ കൗൺസിലറായിരുന്ന സമയത്ത് നടത്തിയ നിരവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പെരിങ്ങഴ കപ്യാരട്ടയിൽ സെലിൻ ജോർജ് നാടിന് എന്നും സുപരിചിതയാണ്. വനിതാ സംവരണ വാർഡിലെ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥിയെയാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ പാർട്ടി രംഗത്തേക്കിറക്കിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ പണ്ടരിമല വാർഡിൽ നിന്നും തന്നെ വിജയിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജനങ്ങൾ ഏറ്റെടുത്ത സെലിൻ ജോർജിനെ തികഞ്ഞ വിജയ പ്രതീക്ഷയോടെയാണ് എൽ ഡി എഫ് മത്സര രംഗത്തേക്കിറക്കിയത്. നഗരസഭയിൽ മൂന്നാം തവണ ജനവിധി തേടുമ്പോഴും ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകി കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുന്നിട്ടിറങ്ങിയ തന്നെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സെലിൻ ജോർജ്. മുൻപ് കൗൺസിലറായിരുന്ന കാലയളവിൽ നിരവധി റോഡുകളുടെ പ്രവർത്തനവും വയോമിത്രം പദ്ധതിയും കമ്മ്യൂണിറ്റി ഹാളും ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി സെലിൻ ജോർജ് ജനപ്രീതി നേടിയിരുന്നു. മുതലക്കോടം സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ സ്കൂൾ പഠനവും തൊടുപുഴയിൽ ബികോം ബിരുദവും ടൈപ്പ് റൈറ്റിംഗ് പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ എൽ ഐ സി അഡ്വൈസറായി ജോലി ചെയ്യുന്ന സെലിൻ ജോർജ് പതിനേഴ് വർഷമായി ജോലി ചെയ്തു വരികയാണ്. ജോലിയിൽ നിന്ന് ലഭിച്ച പ്രചോദനമാണ് പൊതുപ്രവർത്തകയായി മുന്നേറാൻ സെലിൻ ജോർജിനെ പ്രാപ്തിയാക്കിയത്. കഴിഞ്ഞ അഞ്ചു വർഷമായി വാർഡിനെ പിന്നോട്ടടിച്ച വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തായിരിക്കും വിജയിച്ചു വന്നാൽ പ്രവർത്തിക്കുകയെന്ന് സെലിൻ ജോർജ്.
സെലിൻ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇതിപ്പോ ആ, മൂന്നാം തവണയാണല്ലേ മത്സരിക്കുന്നത്?
അതെ, മൂന്നാം തവണ ഈ വാർഡ് മത്സരിക്കുന്നത്.
അപ്പോ എന്തൊ എന്തൊക്കെയാണ് പുതിയ അനുഭവങ്ങൾ?
എൻ്റെ പുതിയ അനുഭവങ്ങൾ പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരു പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിലെ ഒരു ഈ വാർഡിന് വേണ്ടി ഞാൻ ചെയ്തൊരു കാര്യങ്ങളുണ്ട്. അന്നെനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അതൊരു എൻ്റെ ഒരു സ്വപ്നങ്ങളാണ് അത്. അതായത് അതൊരു പുതിയ സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാർഡ് എന്ന് പറഞ്ഞത് നമ്മുടെ കോളേജിൻ്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റുള്ള വാർഡാണ്. പണ്ട് ഞങ്ങൾക്ക് കടത്തായിരുന്നു അവിടെ. അതായത് കോളേജിലേക്ക് പോണ കുട്ടികൾക്കും അത് കണക്കിന് സി ബി എസ് ഇ സ്കൂളിലേക്ക്, നിർമ്മല സി ബി എസ് ഇ സ്കൂളിൽ പോണവർക്കും നിർമ്മല ഹൈസ്കൂളിലേക്ക് പോണവർക്കൊക്കെ ഇവിടുന്ന് കടത്ത് കടന്ന് പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അത് കടത്തുകാരൻ മരിച്ചതോടുകൂടി ആ കടത്തങ്ങ് നിന്ന് പോയി. പിന്നെ ഇപ്പം നമ്മളൊരു രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഈ കോളേജിലെത്താൻ. ഇവിടെ നിന്നാണ് വെറും പത്ത് മിനിറ്റ് മതി ഈ കടത്തുണ്ടായിരുന്നപ്പോൾ നമുക്ക് ആ സ്കൂ കോളേജിലും സ്കൂളിലും എത്താനുള്ളത്. അപ്പോൾ അന്നത്തെ എൻ്റെ ഒരു ആ എനിക്കിനി അടുത്ത എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞത് അവിടെ നിന്നൊരു ശരിക്കുള്ളൊരു പാലം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ muvattupuzha ഇപ്പം നമ്മുടെ നഗരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിങ് റോഡുകളില്ലാത്തതുകൊണ്ട് ഗതാഗത ചുരുക്കമാണ്. ഭയങ്കര ഒരു കുരുക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുരുക്കളിൽ നിന്നൊരു വിടുതൽ വരുമെന്ന് വെച്ചാൽ നമുക്ക് ആ ടൗണിൽ ബേസ് ചെയ്യാതെ പോകാനുള്ള റിങ് റോഡുകൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ലൊരു സാധ്യതയുള്ള സ്ഥലമാണ് വളവുന്നത്ത് കടവ്. എനിക്കതൊരു വലിയ സ്വപ്നമാണ്, എൻ്റെ ഒരു സ്വപ്നമാണത്. ഒരു പാലം വന്നിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കൂത്താട്ടുകുളം കോട്ടയം റൂട്ടിലേക്ക് യാത്ര ചെയ്യാം, പിറവം റൂട്ടിലേക്ക്. അതെൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്, ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. തീർച്ചയായും ഞാനൊരു അടുത്ത ഒരു കൗൺസിലറായി കയറിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ ഈ അംഗനവാടി തുടങ്ങിയപ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എനിക്ക് ഈ സ്ഥലം വിട്ടുതന്ന സഹോദരൻ പറഞ്ഞായിരുന്നു. ഒരു കമ്മ്യൂണിറ്റി ഹാള് മുകളിൽ, അംഗനവാടിയും അത് നമുക്ക് മിൽക്ക് സൊസൈറ്റിയും. പക്ഷേ നമുക്ക് അംഗനവാടി സാധ്യമാക്കാൻ പറ്റി, കമ്മ്യൂണിറ്റി ഹാള് സാധ്യമാക്കാൻ പറ്റി, പക്ഷേ നമുക്ക് മിൽക്ക് സൊസൈറ്റി സാധ്യമാക്കാൻ പറ്റില്ല. അത് കുറേ പ്രൊസീജിയേഴ്സ് എന്ന് വെച്ചാൽ നമ്മളുടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ആക്റ്റുണ്ട്, ഒരു മിൽക്ക് സൊസൈറ്റി ആക്ട് എന്ന് പറഞ്ഞാൽ എല്ലാ പതിനെട്ട് ഇരുപത്തെട്ട് വാർഡും അന്ന് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിപ്പോയി. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം തുടങ്ങണമെങ്കിൽ അവർ ആ ബൈലോ തിരുത്തി തരണം. അതിനവർ തയ്യാറാകുന്നില്ലാത്ത ആണ് ഒരു പ്രശ്നം വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ടും നമ്മൾ ഇതുകൊണ്ട് തന്നെ നവകേരള സദസ്സിൽ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊസീജിയർ നടന്നു. നമ്മളിപ്പോൾ വീട് കയറി എല്ലാവരും വോട്ടിൻ്റെ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ അവർ പറയാറുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പ്രവർത്തനങ്ങളിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അവർ പറയാറുണ്ട് നന്നായിട്ട് ഒരു പ്രവർത്തിച്ച ഒരാളാണ്, ഞങ്ങൾക്ക് അത് കണ്ടറിയാൻ തൊട്ടറിയാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയാറുണ്ട്. പിന്നെ ഞാൻ ഇവർ ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ ഇതാണെന്ന് അവർക്ക് നേരത്തെ അറിയാം. കാരണം ഞാൻ ഈ കാര്യങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വാർഡ് സഭയിൽ പറയാറുള്ളതുകൊണ്ട് ഇനിയും പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ ഞാൻ കൗൺസിലറായ കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ മിക്ക റോഡുകളും മൺപാതകളായിരുന്നു. അതായത് ആറും ഏഴും കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളിലേക്ക് ചെളി വെള്ളമാക്കി കിടന്ന വീടുകളായിരുന്നു, റോഡുകളിലായിരുന്നു. ആ റോഡുകളെല്ലാം ഞാൻ ആസ്തി രജിസ്റ്ററിപ്പെടുത്തി അത് ടാർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാൻ പതിനൊന്ന് പുതിയ റോഡുകളാണ് അന്ന് ടാർ ചെയ്ത് കൊടുത്തത്. പതിനഞ്ച് റോഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് നിലവിൽ. അതിൽ പതിനൊന്നും പുതിയ റോഡുകളാണ് നമ്മൾ ചെയ്തത്. ഇന്ന് അന്നിവിടെ ഈ പറഞ്ഞില്ലേ ഗ്രാമപ്രദേശത്ത് തന്നെ നാല് അയൽക്കൂട്ടങ്ങളെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് മുന്നേറണം എന്നുള്ള കാര്യങ്ങളുണ്ട്. ഞാനൊരു എട്ട് കുടുംബശ്രീ യൂണിറ്റും കൂടെ പുതുതായിട്ട് നമ്മൾ ഇപ്പം നാല് കുടുംബശ്രീ യൂണിറ്റ് അഡീഷനോടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ ആ ഭാഗത്തും അതുകൊണ്ട് തന്നെ ഹരിതകർമ്മ സേനയിൽ പെടുത്തിക്കൊണ്ട് നമ്മുടെ തൊഴിലുണ്ടല്ലോ, അത് ഹരിതസേനയുടെ തൊഴിലായിട്ട് പന്ത്രണ്ട് കുടുംബ അംഗങ്ങൾ ഞങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഹരിതസേനയിലെ പ്രവർത്തകരായിട്ടാണ് ഞങ്ങൾ അത് വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഈ സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
കോവിഡ് കാലത്തും പ്രളയകാലത്തും വളരെ സജീവമായി രംഗത്തിറങ്ങി വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി സെലിൻ ജോർജ് പ്രവർത്തനം നടത്തിയിരുന്നു. പ്രദേശത്ത് മദ്യശാല വരുന്നതിനെതിരെ നടത്തിയ സമരത്തിനും സെലിൻ ജോർജ് നേതൃത്വം നൽകിയിരുന്നു. നഗരസഭ ഭരണം പിടിക്കാൻ ലക്ഷ്യമിടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രംഗത്തിറക്കിയ വനിതാ സ്ഥാനാർത്ഥികളിലെ കരുത്തുറ്റ വനിതകളിലൊരാളായാണ് സെലിൻ ജോർജ് ജനവിധി തേടുന്നത്. ചിരിച്ചുകൊണ്ടുള്ള സൗമ്യമായ പെരുമാറ്റം വാർഡിലെ ജനങ്ങളെ ഏവരെയും കൂടെ നിർത്തും. വിജയിച്ചു വന്നാൽ സെലിൻ ജോർജിന് നാടിനു വേണ്ടി ചെയ്യാൻ ഇനിയും കാര്യങ്ങളേറെയാണ്.
സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് muvattupuzha നഗരസഭ പതിനേഴാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്ന സെലിൻ ജോർജ് ആയിരുന്നു. അപ്പോൾ അടുത്ത വാർഡിൽ അടുത്ത സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.